അർജുൻ്റെ അന്ത്യകർമ്മങ്ങൾ ചെയ്യുന്ന എല്ലാവരും അവിടെ ഈറനണിഞ്ഞു നിൽക്കുന്നു. അവർ അതിന് അവസാന ഘട്ടങ്ങളിലേക്ക് കാര്യങ്ങളെത്തുകയാണ്. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തീനാളമായി അർജുൻ മാറും. പക്ഷെ അപ്പോഴും കെടാത്ത തീയായി അർജുൻ നമ്മൾ ഓരോരുത്തരുടെയും മനസ്സിൽ നിലനിൽക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സംശയമില്ലാതെ പറയാൻ പറ്റുന്ന ആ ഒരു കാര്യം മാത്രമാണ്, അർജുൻ എന്നുമുണ്ടാകും നമ്മുടെ ഓർമ്മകളിൽ, അർജുൻ എന്നുമുണ്ടാകും നമ്മളുടെ ചിന്തകളിൽ, അർജുൻ എന്നുമുണ്ടാകും നമ്മളുടെ ഹൃദയത്തിൻ്റെ ഏതോ മൂലയിൽ. തീരാനോവായി അർജുൻ വിയോഗത്തിലേക്ക്, അർജുൻ കാണാമറയത്തേക്ക് പോയ അന്നു മുതൽ അർജുന് വേണ്ടി എത്രയോ പ്രതീക്ഷയോടുകൂടി, എത്രയോ പ്രാർത്ഥനയോടുകൂടി, ഭാരമുള്ള ഹൃദയത്തോടുകൂടി നമ്മൾ കാത്തിരുന്നു അർജുൻ്റെ വീണ്ടെടുപ്പിനായി, അർജുനെ തിരികെ ലഭിക്കുന്നതിനായി. ജീവനോടെ അല്ലെങ്കിലും 72-ാം ദിവസം അർജുനെ നമ്മൾ കണ്ടെത്തുമ്പോൾ അതിലൊരു ആശ്വാസത്തിൻ്റെ അംശമുണ്ടായിരുന്നു. ചേതനയറ്റ അർജുനെയാണ് ആ ക്യാബിനിൽ നമ്മൾ കണ്ടതെങ്കിലും ആ തൂങ്ങിയാടിയ ലോറി ക്യാബിനിൽ അർജുൻ്റെ കാലുകളും അർജുൻ്റെ ശേഷിപ്പുകളും കണ്ടപ്പോൾ ഹൃദയം പൊട്ടിയവരാണ് നമ്മൾ. അതേ വിങ്ങലോടെ കൂടി, അതേ സങ്കടത്തിൽ അർജുൻ്റെ വീട്ടുമുറ്റത്ത് ഇപ്പോൾ നമ്മൾ നിൽക്കുകയാണ്. അർജുൻ അവസാനമായി യാത്രാമൊഴി നൽകാൻ. കണ്ണാടിക്കൽ എന്ന ഗ്രാമം എല്ലാ കാലത്തും അർജുൻ എന്ന ഈ യുവാവിൻ്റെ പേരിലായിരിക്കും അറിയപ്പെടുക. ഒരു ദുരന്തം ഇത്രമാത്രം വലിയൊരു സങ്കടത്തിന് വഴിവെക്കും എന്നുള്ളത് അപ്രതീക്ഷിതമായിരുന്നു. ഒരുപാട് ദുരന്തങ്ങളെ അഭിമുഖീകരിച്ചവരാണ് നമ്മൾ മലയാളികൾ, ഒരുപാട് ദുരന്തങ്ങളെ ഉൾക്കൊണ്ടവരാണ്. പക്ഷേ ഒരു വ്യക്തി നേരിട്ട ദുരന്തത്തെ ഇത്രമാത്രം നെഞ്ചിലേക്ക് നമ്മൾ ആവാഹിച്ചിട്ടുണ്ടോ എന്നുള്ളത് അത്ഭുതകരമാണ്. എങ്ങനെ ഇത്തരത്തിൽ മലയാളം ആലോചിക്കുന്നു എന്നുള്ളതും അതിലേറെ അത്ഭുതകരമായി മറ്റുള്ളവരെ അമ്പരപ്പിക്കുന്ന തരത്തിൽ ഈ കൂട്ടായ്മ മാറുകയാണ്. കണ്ണീരോടും ഭാരമുള്ള ഹൃദയത്തോടുമല്ലാതെ ആർക്കാണ് ഉള്ളുലയ്ക്കുന്ന ഈ കാഴ്ചകൾ കാണാൻ കഴിയുക?
സ്നേഹത്തിൻ്റെ പൂക്കൾ മാത്രം സമർപ്പിച്ചുകൊണ്ട് നമുക്ക് അർജുന് അവസാന യാത്ര നൽകാം. അർജുൻ്റെ അന്ത്യനിമിഷങ്ങൾ, അവസാന യാത്രയുടെ അവസാന രംഗങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അർജുൻ്റെ വീട്ടുമുറ്റത്ത് തന്നെ അർജുൻ ആഗ്രഹിച്ചു പണിത വീടാണ്, അർജുൻ്റെ അധ്വാനത്തിൻ്റെ ഫലമാണ്, അർജുൻ വളയം പിടിച്ച് നേടിയെടുത്ത മന്ദിരമാണത്. അതിനോട് ചേർന്ന് അർജുൻ ഇനി നിത്യവിശ്രമം കൊള്ളും. ഏറ്റവും പ്രിയപ്പെട്ട ലോറി അത് തകർന്ന് ഗംഗാവലിപ്പുഴയുടെ അടിയിലായപ്പോഴും അർജുനെ നമുക്ക് വീണ്ടെടുക്കാൻ കഴിയുമെന്നുള്ള ആഗ്രഹങ്ങൾക്കിടയിലും ഏറ്റവും ഒടുവിലില്ല, ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ള തിരിച്ചറിവിലും ഞങ്ങൾക്ക് അർജുനെ ജീവനോടെ ഇനി കിട്ടില്ല എന്ന കുടുംബാംഗങ്ങൾ കണ്ണീരോടി പറഞ്ഞപ്പോഴുമൊക്കെ നമ്മൾ ഹൃദയവേദനയോടുകൂടി ആ കണ്ണാടിക്കലിലെ വീട്ടിലേക്ക് ചേർന്ന് നിന്നു. ഇപ്പോൾ കണ്ണാടിക്കലിലെ വീട്ടുമുറ്റത്ത് നമ്മളെല്ലാവരും നിൽക്കുന്നത് അർജുൻ അവസാനമായി യാത്ര നൽകുന്നതിന് വേണ്ടിയാണ്. ഏറ്റവും ഒടുവിൽ അന്ത്യാഞ്ജലി അർപ്പിക്കാനായി നിരവധിയായിട്ടുള്ള ആളുകൾ അവിടെ എത്തിച്ചേർന്നു. നിരവധിയായിട്ടുള്ള ആളുകൾ അവിടെ വന്നു. അർജുൻ്റെ കുടുംബാംഗങ്ങൾ, അർജുൻ്റെ സഹോദരങ്ങൾ, സഹോദരി, ഭർത്താവ്, മകൻ എല്ലാവരും ചേർന്ന് അവസാനമായി അർജുന് വേണ്ടിയുള്ള കർമ്മങ്ങൾ ചെയ്യുന്നു കണ്ണാടിക്കലിലെ വീട്ടിൽ. ആ വെള്ള നിറത്തിലുള്ള കളിപ്പാട്ടം അർജുനിൽ നിന്നും വാങ്ങി അതുമായി കളിക്കേണ്ട പിഞ്ചു കുഞ്ഞാണ് ഇന്ന് ആ ചിതയ്ക്കരികിൽ നിൽക്കുന്നത്. എത്രയോ സന്തോഷത്തോടു കൂടി മറ്റൊരു യാത്ര നടത്തേണ്ട സമയത്തിലായിരിക്കും അർജുൻ ഇപ്പോൾ. മറ്റൊരു ദീർഘദൂര സർവീസ് പോയി വീണ്ടും മടങ്ങിയെത്താനുള്ള സമയമായിരുന്നു. പക്ഷേ അതിലേക്കെത്താൻ കഴിയാതെ അർജുൻ ഏറ്റവും ഒടുവിലത്തെ യാത്രയിലാണ്, അവസാന യാത്രയിൽ. വിശ്രമമില്ലാത്ത ഓട്ടത്തിനിടയിൽ അർജുന് നിത്യവിശ്രമം നൽകുന്നു അർജുൻ്റെ വീട്ടുമുറ്റത്ത് തന്നെ.